ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൈപിടിച്ചുയർത്തിയവരെ ചേർത്തു നിർത്താം. ജൂൺ പതിനഞ്ച് വയോജന പീഡന വിരുദ്ധ ദിനാചരണത്തിന്റെ മുന്നോടിയായി മുതിർന്ന പൗരന്മാരോടുള്ള അവഗണനയ്ക്കെതിരായ ബോധവൽക്കരണാചരണത്തിന്റെ ഭാഗമായി പെരുങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പാലക്കാട് ജില്ലാ സാമൂഹ്യനീതി വകുപ്പും സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സമൂഹത്തിൽ ദുരിതങ്ങൾ അനുഭവിച്ച് ഒറ്റപ്പെട്ടു കഴിയുന്ന മുതിർന്ന പൗരന്മാർക്ക് കൈത്താങ്ങായി നിൽക്കാനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ചു. പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ കെ മുണ്ടായ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ പരമേശ്വരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രധാന അധ്യാപിക വി ശ്രീകല ടീച്ചർ അധ്യക്ഷയായി. P T A president K Radhakrishnan, സാമൂഹ്യ പൊതുപ്രവർത്തകൻ A Sethu Madhavan, Nagalassery unit secretary T C Raman എന്നിവർ സംസാരിച്ചു.
അവർക്ക് ഞങ്ങൾ നിങ്ങളെ പരിരക്ഷിച്ചു കൊള്ളാം, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഞങ്ങൾ ജീവിതാവസാനം മുഴുവനും ഉണ്ടാകുമെന്ന് അവരെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട് എഴുതി വാങ്ങിച്ചിട്ട് അവസാനം എന്താ ചെയ്യാറിയോ? ഈ മക്കളും മറ്റുള്ള മരുമക്കളും കുടുംബക്കാരൊക്കെ അവരെ നിർദാക്ഷിണ്യം അവരെ പുറന്തള്ളുന്നു, ഉപേക്ഷിക്കുന്നു. എന്തിന്റെ പേരില്? സമയമില്ല, അല്ലെങ്കിൽ വയസ്സായി, തള്ളയായി, തന്തയായി, അല്ലേ? ഞങ്ങൾക്കൊക്കെ ഒരു പേരുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വിളിക്കുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൻപുറത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വയസ്സായി കഴിഞ്ഞാൽ, ഒന്നിനും കൊള്ളാത്തവരായി കഴിഞ്ഞാൽ, മുടി നരച്ചാൽ, പല്ല് പോയാൽ, കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ടാൽ, ചെവി കേൾവിക്കുറയായി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുന്നൊരു പേരുണ്ട്. എന്താ? തന്ത അല്ലേ? തള്ള. ആ തള്ളേ അവിടെ പോയി മാറ അല്ലേ? നമ്മുടെ ടി വി ഒക്കെ ഈ വയസ്സന്മാർക്ക് ടി വി കാണാൻ നല്ല ആഗ്രഹമായിരിക്കും അല്ലേ? നല്ല ആഗ്രഹമായിരിക്കും. എന്തൊക്കെ സീരിയലാ ടി വിയിൽ വരിക, ഏഷ്യാനെറ്റിലും സൂര്യയിലും മറ്റുള്ളതിലൊക്കെ ഇഷ്ടംമാതിരി സീരിയലുകളുണ്ട്. അപ്പൊ വയസ്സന്മാർക്ക് അതൊക്കെ കാണാൻ വലിയ ആഗ്രഹമാണ്. അപ്പോഴാവും പേരക്കുട്ടി വന്നിട്ട്, തള്ളേ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ അതൊന്ന് കാണട്ടെ. ഏത് നിങ്ങൾക്ക് ഏതാണോ അഭിരുചി, ആ അഭിരുചി കാണുന്നതിന് വേണ്ടി ആ തള്ളയെ പുറത്താക്കുന്നു, അല്ലെങ്കിൽ ആ തള്ളയെ മാറ്റി നിർത്തുന്നു, ആ തന്തയെ മാറ്റി നിർത്തുന്നു. ഇതാണ് പീഡനം എന്ന് പറയുന്നത്, ഇതാണ് അവഗണന എന്ന് പറയുന്നത്, ഇതാണ് ബഹുമാനക്കുറവ് എന്ന് പറയുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.